അല്ല, bjp ആരെ സംസ്ഥാന പ്രസിഡന്റ് ആക്കണം എന്നുള്ളത് ആ പാർട്ടി തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ആ പാർട്ടിയുടെ നേതൃത്വം തന്നെയാണ് അക്കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടത്. അതിലൊന്നും തർക്കമില്ലാത്ത കാര്യമാണ്. ഞാൻ അതിലൊരു അഭിപ്രായം പറയുന്നതിൽ ശരിയുമല്ല. മറ്റൊരു പാർട്ടിയുടെ നേതൃത്വ സ്ഥാനത്തിരുന്നു കൊണ്ട് BJPക്കകത്ത് ആര് നേതാവാകണമെന്ന് സംബന്ധിച്ചൊരു അഭിപ്രായം പറയുന്നതിൽ ശരികേടുണ്ട്. പക്ഷെ ഒരു പൊതു വിലയിരുത്തൽ എന്നുള്ള നിലയ്ക്കും നേരത്തെ BJPയിൽ ഉണ്ടായിരുന്ന ആളെന്നുള്ള നിലയ്ക്കും എനിക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം, bjp എന്ന് പറയുന്ന പാർട്ടിയെ ഒരു കോർപ്പറേറ്റ് മുതലാളി വിലക്കെടുത്തു എന്നുള്ളതാണ്. കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാൻ ധനശേഷിയുള്ള ഒരു വലിയ കോർപ്പറേറ്റ് മുതലാളിക്ക് എന്ത് രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ പേരിലാണ് ഇത്രയും കാലം കേരളത്തിൽ BJPക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാ നേതാക്കളെയും എല്ലാ പ്രവർത്തകരെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഏത് ത്യാഗത്തിന്റെ പേരിലാണ്, ഏത് രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യത്തിന്റെ പേരിലാണ്, ഏത് സമരം നയിച്ചതിന്റെ പേരിലാണ്, ഏത് പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ജയിലിൽ കിടന്നതിന്റെ പേരിലാണ് rajeev chandrasekhar എന്ന് പറയുന്ന ഏഷ്യാനെറ്റിന്റെ മുതലാളിയെ ഈ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കിയത് എന്നുള്ള കാര്യത്തിൽ ആ പാർട്ടിയുടെ നേതൃത്വം തന്നെയാണ് അണികളോട് വിശദീകരിക്കേണ്ടത്. ശബരിമല സമരകാലത്ത് മുഴുവൻ ആചാര ലംഘനത്തിന് വേണ്ടി നിലകൊണ്ട ഒരു ചാനലായിരുന്നു ഏഷ്യാനെറ്റ്. അന്ന് അതിന്റെ തലപ്പത്തുണ്ടായിരുന്ന rajeev chandrasekharാണ്. കേരളത്തിലെ പതിനായിരക്കണക്കിന് bjp Sangh Parivar പ്രവർത്തകർ ശബരിമല സമരകാലത്ത് തെരുവിൽ കടന്ന് സമരം ചെയ്യുകയും പ്രക്ഷോഭം നയിക്കുകയും അടികൊള്ളുകയും ജയിലിൽ പോവുകയും ഒക്കെ ചെയ്തൊരു കാലഘട്ടത്തിൽ ആ സമരത്തെ മുഴുവൻ എതിർക്കുകയും അന്ന് ആചാര ലംഘനത്തിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്ത ഒരു ചാനലിന്റെ തലപ്പത്തിരുന്നയാളാണ് rajeev chandrasekhar. അദ്ദേഹം ഇപ്പോ സംസ്ഥാന പ്രസിഡന്റാകുമ്പോ അതൊക്കെ പാർട്ടിയുടെ വലിയ എന്തോ രഹസ്യാത്മകമായ തീരുമാനമാണ് എന്നൊക്കെ രീതിയിൽ തള്ളാൻ ഈ ഷാബു പ്രസാദിനെ പോലെയുള്ളവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള അതല്ലെങ്കിൽ BJPയുമായി ചേർന്ന് പോകാത്ത നിലപാടുകളുള്ള ഒരു കോർപ്പറേറ്റ് മുതലാളിക്ക് പാർട്ടിയെ വിറ്റു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ സന്ദീപ് വാര്യരുടെ വെപ്രാളമൊക്കെ? എന്തിനാണ് ഭാരതീയ ജനതാ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലെത്തി വലിയ സംഭവമാക്കി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന താങ്കൾ എന്തിനാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷനൊക്കെയായി ബന്ധപ്പെട്ട് വെപ്രാളം കൊണ്ട് തോന്നിയത് വിളിച്ചു പറയുന്നത്? സ്വയം ഒരു ബോധ്യമുണ്ട്, മറ്റൊരു പാർട്ടിയിലെ അധ്യക്ഷനെ കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായം ഒന്നും പറയണ്ട എന്ന്, എന്നിരുന്നാലും എന്ന് പറഞ്ഞിട്ട് തോന്നിയത് വിളിച്ചു പറയാ. ഏതായാലും ആ എന്നിരുന്നാലും പറഞ്ഞ വിവരക്കേടുകൾക്കൊക്കെ കൃത്യമായിട്ട് എണ്ണമിട്ടങ്ങ് മറുപടി പറഞ്ഞു തരാം. നിങ്ങൾ കേട്ടില്ലേ എന്ത് അർഹതയാണുള്ളത്, ഏത് ജയിലിൽ കിടന്നു, എന്ത് ന്യായമാണുള്ളത്, എന്തിന് bjp പ്രസിഡന്റായിട്ട് ഈ പറയുന്ന rajeev chandrasekhar വന്നതില് എന്ത് പാരമ്പര്യമാണുള്ളത് എന്ന് നമ്മള് കോൺഗ്രസിലെ മറ്റൊരാളെ കുറിച്ചും ആദ്യം ചർച്ച ചെയ്തില്ല. മറിച്ച് സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലെ പാരമ്പര്യം എന്താ? KSU ആയിരുന്നു, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ആയിരുന്നു, അല്ലെങ്കിൽ ഈ KSUനും യൂത്ത് കോൺഗ്രസിനും വേണ്ടിയിട്ട് ഒരുപാട് കാലം ഈ അടി കൊണ്ട് ജയിലിലൊക്കെ കിടന്ന വ്യക്തിയായിരുന്നു. എന്നിട്ടാണ് കോൺഗ്രസിലേക്ക് എടുത്തിട്ടുള്ളതും വലിയ സ്ഥാനമാനങ്ങളൊക്കെ കൊടുക്കുന്നതും വക്താവൊക്കെ ആക്കിയില്ലേ? ഏത് ജയിലിൽ യൂത്ത് കോൺഗ്രസിന് വേണ്ടിയിട്ട് KSUവിന് വേണ്ടിയിട്ട് കിടന്നിട്ടാണ് ഈ പറയുന്ന സന്ദീപ് വാര്യർക്ക് ഈ വലിയ സ്ഥാനമാനങ്ങൾ കൊടുത്തിട്ടുള്ളത്? ഇനിയും പല ഇലക്ഷനുകളിലും പല വാഗ്ദാനങ്ങളും പല സ്ഥാനമാനങ്ങൾക്കും വേണ്ടി തന്നെയല്ലേ ഈ പറയുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ഓടിപ്പോയിട്ടുള്ളത്? എന്നിട്ട് അവിടെ നിന്ന് പറയാണ് എന്ത് പാരമ്പര്യമാണ് രാജീവ് ചന്ദ്രശേഖറിന് ഉള്ളത് എന്ന്. അല്ല, കോൺഗ്രസിലെ ശശി തരൂരിന് എന്ത് പാരമ്പര്യമുള്ളത്? ഏത് ജയിലിൽ കിടന്ന പാരമ്പര്യമുള്ളത്? ഏത് വിദ്യാർത്ഥി സംഘടനയിലാ പ്രവർത്തിച്ചത്? KSUവിൽ പ്രവർത്തിച്ചിട്ട് അടികൊണ്ട് ജയിലിൽ കിടന്നിട്ടുണ്ടോ? യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ച് അടികൊണ്ട് ജയിലിൽ കിടന്നിട്ടുണ്ടോ? എന്നിട്ടേ മത്സരിച്ചത് എങ്ങോട്ടേക്കാ? ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്കാണ് ഈ ശശി തരൂർ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും തന്നെ അതൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാ. തുടർച്ചയായിട്ട് തിരുവനന്തപുരത്ത് MP ആക്കി മത്സരിപ്പിച്ചു കൊടുക്കും. ഒരാൾക്ക് പോലും ആ സീറ്റ് പോലും ഒന്ന് കോൺഗ്രസ് മാറിക്കൊടുക്കുന്നില്ല. ഇതൊക്കെ മറച്ചു പിടിച്ചിട്ട് rajeev chandrasekhar ശരിയല്ല, ഏത് ജയിലിൽ കടന്നു, ഏത് പാരമ്പര്യമെന്ന്. രാജീവ് ചന്ദ്രശേഖറിന് കൃത്യമായിട്ട് പാരമ്പര്യമുണ്ട്. ഒരുപാട് തവണ രാജ്യസഭ MP ആയിട്ട് അതേപോലെ തന്നെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് rajeev chandrasekhar. ഇനി ഭാരതീയ ജനതാ പാർട്ടി ഒരു അധ്യക്ഷനാക്കിയതിൽ എന്തിനാണ് ഈ പറയുന്ന sandeep warrier വെപ്രാളം കൊള്ളുന്നത്? നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആണെങ്കിൽ bjp തകരുമെന്നല്ലേ നിങ്ങൾ പറയുന്നത്? ഇത്തരത്തിൽ പ്രസിഡന്റ് ആക്കിയത് ശരിയല്ല എന്നൊക്കെ. ഓക്കെ, നിങ്ങൾ എന്തിനാ അതിൽ വെപ്രാളം കൊള്ളുന്നത്? സന്ദീപിന്റെ വെപ്രാളമൊക്കെയാണ് ഇവിടെയുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകര് ആവേശമായിട്ട് ഉൾക്കൊള്ളേണ്ടത്. എന്നിട്ട് മറ്റൊരു വലിയ പേയ്മെന്റ് കൊടുത്ത് സീറ്റ് വാങ്ങിയതാണ്, പ്രസിഡന്റ് സ്ഥാനം വാങ്ങിയതാണ് എന്നൊക്കെയാ പറയുന്നത്. ആസ്തി കണക്ക് വിവരൊക്കെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ശശി തരൂരിനാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ ആസ്തി ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ശശി തരൂർ ഇത്രയും കാലം ഈ കടന്ന പാർട്ടിയിലെ സകല സ്ഥാനമാനങ്ങളും ഈ പറയുന്നത് പോലെ പർച്ചേസ് ചെയ്തതാണോ? ഇനി അതല്ല, സന്ദീപ് വാര്യരെയും ആരെങ്കിലും പർച്ചേസ് ചെയ്തിട്ടാണോ ഈ പറയുന്ന കോൺഗ്രസിലേക്ക് എത്തിയിട്ടുള്ളത്? അത്തരത്തിലുള്ള ഒരു പർച്ചേസ് സ്വന്തമായിട്ട് അനുഭവിച്ചത് കൊണ്ടാണോ മറ്റുള്ളവരും തന്നെ പോലെ തന്നെയാണെന്ന് വിളിച്ചു പറയുന്നത്? അല്ല, എനിക്കിതിനെ മനസ്സിലാവുന്നില്ല. ഈ എന്ത് പർച്ചേസിനെ കുറിച്ച് വിളിച്ചു പറയുന്നത്? പർച്ചേസ് ചെയ്തതാണ്, സ്ഥാനം പർച്ചേസ് ചെയ്തു, കോടീശ്വരനായിട്ടുള്ള വ്യക്തി വന്ന് പർച്ചേസ് ചെയ്താണ്, ടെക്നോക്രാറ്റ് ഇത് പണം കൊടുത്തു വാങ്ങിയതാണ്, പേയ്മെന്റ് സീറ്റാണ്. ഇതൊക്കെ സ്വന്തമായിട്ട് മറ്റാരെങ്കിലും ഈ പറയുന്ന സന്ദീപിനെ പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. സ്വന്തം അനുഭവം മറ്റുള്ളവരുടേതും അത് തന്നെയാണെന്നല്ലേ ഈ വിളിച്ചു പറയുന്നത്. ഏറ്റവും വലിയ രസം എന്താന്ന് വെച്ചാല് ഒരുപാട് കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും ഈ പറയുന്ന സന്ദീപ് വാര്യർക്ക് വേണ്ടിയിട്ട് വലിയ കയ്യടി അടയ്ക്കുന്നുണ്ട്. വലിയ രീതിയിലാണ് കൈയടിച്ചോണ്ട് ഇരിക്കുന്നത്.
ഇവർക്ക് ഭാരതീയ ജനതാ പാർട്ടി വിട്ട സമയത്ത് സന്ദീപ് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഒരു ഓർമ്മയുമില്ലേ? ഞാൻ ഇന്നലകളിൽ വരെ പറഞ്ഞത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാടായിരുന്നു. അപ്പോ ഈ സമയത്ത് പറഞ്ഞു മുന്നോട്ട് പോകുന്നത് കോൺഗ്രസിന്റെ നിലപാട് അതല്ലേ? ബോധമുള്ള നിഷ്പക്ഷ സമൂഹം മനസ്സിലാക്കേണ്ടത്. കേരളത്തിലെ നിഷ്പക്ഷ സമൂഹം സന്ദീപ് വാര്യരുടെ ഒരു വാക്കും വിലക്കെടുക്കില്ല. കാരണം എന്താ? ഭാരതീയ ജനതാ പാർട്ടിയിലുള്ള സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാടായിരുന്നു നിരന്തരം വിളിച്ചു പറഞ്ഞത് എന്നാ സന്ദീപ് പറഞ്ഞത്. ഇപ്പൊ കോൺഗ്രസിലാണ്. കോൺഗ്രസിന്റെ മാത്രം നിലപാട് പറ്റൂല, മുസ്ലിം ലീഗിനെ കൂടി കൂട്ടിയിട്ടുള്ള നിലപാടേ ഉണ്ടാവും. അപ്പൊ അത്തരത്തിൽ തന്നെയാണ് ഓരോ കാര്യങ്ങളും പറയുന്നത് എന്നല്ലേ കേരളത്തിലെ നിഷ്പക്ഷ സമൂഹം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ സന്ദീപ് വാര്യരുടെ ഇത്തരം വാക്കുകൾക്കൊക്കെ എന്തെങ്കിലും വില കൊടുക്കേണ്ടതുണ്ടോ? ഓരോ വിലയും ബോധമുള്ള ഒരു മനുഷ്യനും ഈ പറയുന്ന സന്ദീപ് വാര്യരുടെ വാക്കുകൾക്ക് കൊടുക്കില്ല. ഏതായാലും rajeev chandrasekhar അധ്യക്ഷനായത് സന്ദീപ് വാര്യർക്ക് പോലും വലിയ രീതിയിൽ വെപ്രാളമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം എന്താ? ഈ rajeev chandrasekhar എത്രത്തോളം മികച്ച മുന്നേറ്റം സാധിക്കും അദ്ദേഹത്തെ കൊണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതിന്റെ വെപ്രാളമായി കാണിക്കുന്നതൊക്കെ തന്നെ കേരളത്തിൽ കൃത്യമായിട്ട് മറ്റൊരു രാഷ്ട്രീയ മുഖം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെച്ചത്. സന്ദീപ് വാര്യരോട് പറയാനുള്ളത്, നിങ്ങൾ ഏതായാലും നിങ്ങൾ പോയിട്ടുള്ള കോൺഗ്രസിനെയൊക്കെ ഒന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കുക. പരമാവധി നിങ്ങൾ നിങ്ങളുടെ രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ട് അടുത്ത തവണയും പ്രതിപക്ഷ സ്ഥാനം പോലും ഔദ്യോഗികമായിട്ട് കിട്ടാത്ത അവസ്ഥയിലേക്ക് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ. ഏതായാലും നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി ഒന്നും പഠിപ്പിക്കാൻ വരേണ്ട എന്നല്ലേ ബോധമുള്ള ആളുകൾ തിരിച്ചറിയുക. കാരണം എന്താ? കോൺഗ്രസിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിമാരുള്ളത്. രാജ്യം ഭരിക്കുന്നത് കോൺഗ്രസ് ആണോ? അല്ല, ഇതെല്ലാം ചെയ്യുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അവര് കേരളത്തിലൊരു അധ്യക്ഷനൊക്കെ തീരുമാനിച്ചാൽ അത് വെറുതെ ആയിരിക്കില്ല. അത് കൃത്യമായിട്ട് സന്ദീപ് വാര്യറിന് വരുന്ന ആളുകളിൽ മനസ്സിലാക്കാനും സാധിക്കും. ഏതായാലും സന്ദീപ് വാര്യർ കളം മാറിയിട്ടുണ്ടെങ്കിലും മനസ്സുകൊണ്ടും ചിന്ത കൊണ്ടും സകലത് കൊണ്ടും ഭാരതീയ ജനതാ പാർട്ടിയിൽ എന്താണ് നടക്കുന്നത് എന്ന് നോക്കി വെപ്രാളം കൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ.